ഫാസിസ്റ്റ് ചൂഷക കോർപ്പറേറ്റ് ചന്തയിൽ ചെറുകഷ്ണമാക്കിയും വിറ്റ് വിഴുങ്ങുന്ന പൊതുമുതൽ വീണ്ടെടുത്തിടുവാൻ പോരുക പോരുക ധീരമായി പോരുകിൻ സഹചരെ. നാടിൻ വിശപ്പ് ശമിപ്പിച്ച് ഭയവും അകറ്റിയിട്ട് പുതിയൊരു ഇന്ത്യ പടുക്കുവാൻ പോരുക പോരുക സഹചരെ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ജനഹിതം ഫാഷിസത്തിനൊപ്പമല്ലെന്ന് പ്രഖ്യാപിച്ച BJP ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളിൽ ഫാഷിസ്റ്റ് റാൻമൂളികളെ ഗവർണർ വേഷം കെട്ടിച്ച് സ്റ്റേറ്റുകൾക്ക് മൂക്കുകയറിട്ട് പിടിമുറുക്കുമ്പോൾ, ഫാഷിസത്തെ അനുസരിക്കാത്തവർക്ക് ഈടിപ്പേടി നൽകി വരിഞ്ഞു മുറുക്കുമ്പോൾ, ഏകീകൃത നികുതിയായ GST നടപ്പിലാക്കി സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനത്തിൽ കൈയിട്ട് വാരുമ്പോൾ, കടമെടുപ്പ് പരിധിയിൽ പോലും ബാരിക്കേഡുകൾ തീർത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോൾ, ഫെഡറലിസത്തിന് മരണമണി മുഴക്കുന്ന ഫാഷിസ്റ്റ് കേന്ദ്രഭരണ ദുഷ്ചെയ്തികൾക്കെതിരെ രാഷ്ട്രനന്മക്കായി ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ SDPIയുടെ ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി 14-ന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഈ ചരിത്രയാത്രക്കൊപ്പം SDPIയുടെ ജനമുന്നേറ്റ യാത്രക്കൊപ്പം അണിനിരക്കാൻ പ്രിയമുള്ളവരെ നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
നീതിക്കു വേണ്ടി പൊരുതാൻ, നാടിനെ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ചേരാം, ഒന്നിച്ചു നിൽക്കാം, ഉശിരോടെ അടിവെച്ചു നീങ്ങാം. SDPI മുന്നിലായി നടന്ന് എരിയും മനസ്സിനോടൊട്ടി നിന്ന് നമ്മൾക്കു വേണ്ടി നാളേക്കു വേണ്ടി ഒരു കൊടുങ്കാറ്റായി വരുന്നേ.
മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഭരണഘടനയാണ് ഇന്ത്യയുടെ ഗ്യാരണ്ടി. ഭരണഘടനയുടെ ഗ്യാരണ്ടിയാണ് രാഷ്ട്രഭൂരിപക്ഷത്തിന്റെ ഗ്യാരണ്ടി. മോദിയുടെ ഗ്യാരണ്ടി സർവനാശത്തിന്റേതാണ്. പ്രതിപക്ഷത്തിന്റെ നിശബ്ദതയിൽ ഇന്ത്യൻ പാർലമെന്റിൽ മോദി ഭരണകൂടം ചുട്ടെടുത്ത ഭീകര നിയമങ്ങൾ ദേശസ്നേഹികൾ മറക്കുന്നതെങ്ങനെയാണ്? കാർഷിക മേഖലയിലെ ഭീകര നിയമങ്ങൾക്കെതിരെ തെരുവിലിറങ്ങിയ കർഷക മക്കളുടെ ശരീരത്തിലൂടെ ബുൾഡോസർ കയറ്റിയ ഭീകരതയോട് ഇന്ത്യ രാജ്യം പൊറുക്കുന്നതെങ്ങനെയാണ്? എല്ലുനുറുങ്ങുന്ന കൊടും തണുപ്പിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ അനുസ്മരിപ്പിച്ച കർഷക പോരാട്ടത്തിൽ ഇന്ത്യയുടെ അന്നദാതാക്കളായ 700ഓളം കർഷകരാണ് രക്തസാക്ഷികളായത്. ഇത് ഈ രാജ്യം സഹിക്കുമോ? ഇത് ഈ രാജ്യം സഹിക്കുന്നതെങ്ങനെയാണ്?
ഫാഷിസ്റ്റ് അതിക്രമങ്ങളുടെ ഹബ്ബായി ഇന്ത്യയെ മാറ്റിയത് നമ്മൾ ഇനിയും കണ്ടിരിക്കണമെന്നാണോ? സ്ത്രീ പീഡകർക്കും കൊലയാളികൾക്കും പൂച്ചെണ്ട് നൽകി ആദരിക്കുന്ന ഗുജറാത്തിലും ഹത്രാസിലും കത്വയിലും ഉന്നാവയിലും മണിപ്പൂരിലും ഉൾപ്പെടെ രാജ്യത്തെരുവീഥികളിൽ പെണ്ണുടലുകൾ പിച്ചിച്ചീന്തിയ നരാധമന്മാർക്ക് സുഖശീതളവാസമൊരുക്കുന്ന ബിൽക്കിസ് ബാനുവിന്റെ ഗർഭസ്ഥ ശിശുവിനെ ഒരൊറ്റ ചവിട്ടിന് കൊന്ന, മാറിലുറങ്ങുന്ന കുഞ്ഞിനെ കാലിൽ തൂക്കി കല്ലിലടിച്ചു കൊന്ന, ഉറ്റവരെയും ഉടയവരെയും വെട്ടിക്കീറുമ്പോൾ അർദ്ധബോധാവസ്ഥയിലായ ഒരു പെണ്ണിന്റെ പച്ചമാംസം കടിച്ചു കുടഞ്ഞ ഹിംസ്ര ജന്തുക്കൾക്ക് പൂമാല നൽകി ആദരിക്കുന്ന മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഭരണഘടന പൗരസ്വാതന്ത്ര്യത്തിന് നൽകുന്ന സംരക്ഷണമാണ് ഗ്യാരണ്ടിയെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന SDPIയുടെ ജനമുന്നേറ്റ യാത്ര. ഈ സമര പോരാട്ടത്തിൽ രാഷ്ട്രീയം മറന്ന് കൈകോർക്കുക. SDPIയുടെ ഈ സുപ്രധാന ദൗത്യത്തോടൊപ്പം അണിചേരുക.
വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരുവാർത്തും നമ്മൾ ഭയക്കുന്നതാരേ? വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരുവാർത്തും നമ്മൾ ഭയക്കുന്നതാരേ? നീതിക്കു വേണ്ടി പൊരുതാൻ, നാടിനെ രക്ഷിച്ചെടുക്കാൻ.